ഇമ്മ, നിങ്ങൾ എന്താണ് ഈ കാട്ടണത്? നേരം പെലന്നാ കത്തിയും കൈക്കോട്ടിട്ട് ഇറങ്ങും. നിങ്ങൾക്കൊന്ന് അടങ്ങിന്നൂടമ്മ? നിങ്ങളെ സഹായിക്കല്ല ഞാൻ ഓളെ കൂടെ ആക്കിക്കണത്.
ഇന്റെ പൊന്നാര സെമീറ, ഇത് ഇജ്ജ് കരുതും പോലത്തെ മല മറക്കണ പണിയൊന്നല്ല. ഇതൊക്കെ ഇപ്പൊ ഞാൻ എടുത്തോണ്ട് ഇറക്കണ പണിയല്ലേ. ഇജ്ജ് ഇപ്പൊ ഒരുത്തീനെ കൂട്ടി കൊടുന്നിക്കണ കരുതിയാണ്ട് ഇതൊക്കെ ഇപ്പൊ വേണ്ടാന്ന് വെക്കാൻ പറ്റുവോ? ഓളെടാ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് കെട്ടിക്കൊടുന്നല്ലേ. ഓൾക്കിപ്പൊ ഇതൊന്നും നിച്ചല്ല. ഓൾ അടുക്കളയിൽ ഓൾക്ക് വയ്ക്കണ പണി എടുത്തോട്ടെ. ഇതൊക്കെ ഇപ്പൊ ഞാൻ എന്നെ കൊണ്ട് വയ്ക്കണ പണിയല്ലേ. ആ ഇജ്ജ് കണക്കാക്കാൻ നിക്കണ്ട. എന്നെ കൊണ്ടാവണ കാലം ഞാൻ ഇതൊക്കെ കഴിക്കും. എന്നാ പോരെ എനക്ക്?
നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടും കാര്യല്ല, പറഞ്ഞാ കേക്കൂല നിങ്ങള്. കുഞ്ഞോളെ, കുഞ്ഞോളെ,
എന്തൊക്കാ?
എന്നോട് ഒരു കാര്യം പറയാണ്ട്. ഉമ്മാനെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തരുത്.
അതിപ്പോ എന്തൊക്കാ അങ്ങനെ പറയാന്? ഞാൻ ഇമ്മാനെ എന്ത് കാട്ടീന്നാ?
ഞാൻ ചെന്ന് കാട്ടി നല്ല കുഞ്ഞോളെ പറഞ്ഞത്. അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ എന്താ കരുതുക? ഇവിടെ ഒരു മരുമകളുണ്ടാകുമ്പോ ഉമ്മാനെ കൊണ്ട് പണിപ്പിച്ചെന്നവരൊക്കെ പറയില്ലേ?
അതിനേക്കാ ഇന്നലെ തന്നെ ഞാൻ ഇമ്മാനോട് പറഞ്ഞതാണ്, ഓരോ പണിയെടുത്തോണ്ട് നടക്കാണ് പറഞ്ഞത് കേൾക്കാതെ. അതൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യാന്ന് എത്ര വട്ടം പറഞ്ഞതാ. ഇക്ക ഉമ്മാനോട് തന്നെ ചോദിച്ചു നോക്ക്. ഇമ്മ പറഞ്ഞത് കേക്കാഞ്ഞിട്ടാ.
ഇമ്മ, നിങ്ങളാ കൈക്കോട്ടും ചൂലൊക്കെ അവിടെ പോരുന്നുണ്ടോ? മനുഷ്യന്മാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാന്.
റബ്ബേ, ഈ ചെറുക്കന്റെ ഒരു കാര്യം. എടാ, ഇച്ചിപ്പോ ഒന്റെ തടിക്ക് ഒരു കൊഴപ്പമില്ല. എന്നെ കൊണ്ടായിട്ടല്ലേ ഇപ്പൊ ഞാൻ അതിന് നിന്നിക്കണത്. ഒരു മനസ്സന്മാരും പറയൂല. അവനാന്റെ പെരേല് പണിയെടുത്താല് ഏറൊന്നുമില്ല, കൊറയല്ലാതെ.
എടാ കുഞ്ഞോള് ചെറിയ കുട്ടിയല്ലേ, ഓളക്കൊണ്ട് ഇപ്പൊ ഇമ്മാതിരി പണിയൊന്നും എടുക്കാൻ കഴിയൂലല്ലോ. പിന്നെ പുറത്തുനിന്ന് ഇപ്പൊ ഒരു മനുഷ്യനെ കൊടുക്കുന്നുണ്ട് പണി എടുപ്പിക്കേണ്ട കാര്യമൊന്നും ഇപ്പൊ ഈ പെരയിലായിട്ടില്ല. പിന്നെ ഇത്രയും നല്ലൊരു പെര, സ്വർഗം പോലെ ഒരു പെര ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി കല്യാണത്തിന്. ഇതിപ്പോ അലങ്കോലാക്കാൻ പറ്റുമോ? ഇതിപ്പോ ചൊഗിനും ചെരുക്കും കൊണ്ടുനടക്കണ്ടേ? ഇജ്ജ് പന്റെ പണിയത്തച്ചെടുത്തോ, ഈ പെരയും കൂടി ഞാൻ നോക്കിക്കൊണ്ട്. ഓളെക്കൊണ്ട് വയ്ക്കണ അടിക്കലും തുടക്കലും ചെറിയ ചെറിയ പണി എന്താച്ചാ ഓളെടുത്തോട്ടെ, അതൊക്കെ ഞാൻ ഓളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. ഓള് ചെറിയ കുട്ടിയല്ലേ.
നോക്ക് കുഞ്ഞോളെ ഉമ്മാന്റെ സ്നേഹം. ഉമ്മാക്കേ പെൺകുട്ടികളില്ലാത്തോണ്ട് എന്നെ പോലെ ഒരു മരുമോളെ കിട്ടിയത്. ഇമ്മ എന്നെ പൊന്നു പോലെ നോക്കും.
ആ, അതെനിക്കറിയാലോ.
പിന്നെ എനിക്കൊരു പണി നോക്കാൻ പോവാണ്ട്. ഇഞ്ച തുണി കുപ്പായൊക്കെ എവിടെ ചെടുത്തന്നാ?
ഉം.
കുഞ്ഞോളെ,
എന്താ വരുന്നേ?
ഇജ്ജവിടെ എന്തെടുക്കാ കുഞ്ഞോളെ? വേഗം വാ.
ഒരു തുണിയും കുപ്പായം എടുക്കാൻ എത്ര സമയമാണോ? കുഞ്ഞോളെ, ഓ പറയണതൊന്നും കേക്കണില്ലേ? അപ്പൊ ഒരു ബൈക്ക് പോണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചൊഗനും ചെരുക്കും നേരത്തെ നിർത്തിച്ചൂടെ? ഇത്രയും നേരം നിങ്ങക്ക് രണ്ടൊക്കെ എന്തേന്നാണ് ഔത്ത് പണി? ഒരു കാര്യത്തിനും ഒരു കാര്യ ഗൗരവമില്ലെങ്കിൽ പിന്നെ എത്താ കാട്ടണേ? നേരം വൈകിയോ?
അത് സാ ഞാൻ പോയി കേട്ടോ. ഇമ്മ അടങ്ങി നിൽക്കൂലല്ലേ?
അല്ല, മതി മതിയോ നോക്കി നിന്നതേ. ഓൻ പണിക്ക് പോയതാണ്. എന്നും ഇങ്ങനെ തന്നെയാണ്, പോകും ചെയ്യും, പോയ പോലെ തിരിച്ചും വരും. അതിനിപ്പോ ഇങ്ങനെ നോക്കി നിക്കൊന്നും വേണ്ട.
അതെ, ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളാണുങ്ങളൊക്കെ ഞങ്ങൾ ഈ നേരത്തെ തന്നെയായിരുന്നു പണിക്ക് വിട്ടേന്നത്. അത് കരുതി ഞങ്ങള് റോട്ടിൽ പോയിട്ട് ഇങ്ങനെ കാവല് നിക്കൊന്നുമില്ല. ഉം പത്തും പന്ത്രണ്ടും പതിമൂന്നിലും വയസ്സിലൊക്കെ തന്നെ ഞങ്ങളും ഇങ്ങോട്ട് കേറി വന്നിട്ടുള്ളത്. ഓ, പത്താ പെൺകുട്ടികളൊക്കെ വിവരം വിദ്യാഭ്യാസം ഏറിപ്പോയതിന്റെയാണ്. പിന്നൊരു കാര്യം, ഒരു പണി അറിയൂലെന്നും പറഞ്ഞിട്ടേ അകത്ത് കയറി ഫോണിൽ കുത്തി തോണ്ടി കുത്തിരിക്കാന്ന് കരുതണ്ട. എല്ലാ പണി എടുക്കുമ്പോ തന്നെയാണ് അതൊക്കെ പഠിച്ചു വരിക. മുറ്റടിക്കാനോ അടിച്ചു തുറക്കാനോ എല്ലാ പണിയുണ്ട്. അതൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്തോ. നേരം പന്ത്രണ്ടരക്ക് ബാങ്ക് കൊടുക്കുമ്പോഴേക്കും എല്ലാ പണിയും തീർക്കണം. ഇനി പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും വേണ്ട. എന്റെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഒന്നും അറിയാതെയും പറയാതെയും ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പറഞ്ഞു വിട്ടിട്ടില്ല. ഒക്കെ പഠിച്ചിട്ടാണ് പറഞ്ഞയച്ചത്. എല്ലാം ചെയ്യാൻ നോക്ക്. ആ തിരുമ്പാനുള്ള തുണിയും കുപ്പായൊക്കെ ഉണ്ട് അവിടെ വെച്ചിട്ട്, അതൊക്കെ പുറത്തേക്ക് വലിച്ചിട്. പറ്റിയിട്ടില്ല. കുഞ്ഞുമോളെ, അനക്കിപ്പ അതിന് പണ്ടത്തെ എനിക്കൊന്നല്ലല്ലോ. ഇന്നൊന്ന് വിളിക്കാനും പറയാനും അനക്കുണ്ടോ നേരം? ആ, എന്റെ വരത്തേക്ക് തന്നെ എനിക്കിപ്പോ മരുമോളൊക്കെ ആയല്ലോ. ആ, അത് നേരന്നെയാണ്. അനക്ക് ഇടക്ക് തിരക്ക് ഒഴിവ് കിട്ടുമ്പോ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങേ. ആ, സുഖം തന്നെ, കൊഴപ്പൊന്നുമില്ല. ഓ, ഓളുണ്ട് ഇവിടെ. ആ, കൊഴപ്പൊന്നുമില്ല, പുതുക്കല്ലേ. ഇജ്ജിപ്പ അയിന് അന്ന് വന്നിട്ട് പോയതല്ലേ, പിന്നീട് വന്നിട്ടുണ്ടോ? ആ, തരക്കടില്ല. ആ, ഒക്കെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ആ, നമ്മളെ കാലല്ലല്ലോ. ആ, ഓലെ പഠിപ്പും കാര്യൊക്കെ നമ്മളേക്ക് പഠിച്ചു വന്നവരല്ലല്ലോ. ആ, ശരിയാണ്.
ആ കുഞ്ഞോളെ, അടിച്ചു വരുമ്പോഴേ ആ ചൂലുകൊണ്ട് ആ ചോറിന്റെ മുക്കും മൂലയൊക്കെ ഒന്ന് അടിച്ചു വരിക. അതിനൊക്കെ മാറാല കയറിക്കണേ. അതെ, അടിച്ചു വരുമ്പോ തന്നെ ആ ചൂലോണ്ട് അതിനെ ആക്കിക്കണെങ്കിലേ പിന്നെ അതിനായിട്ടൊന്നും ഇനി ചൂല് തട്ടിക്കേണ്ട ആവശ്യമല്ല, ഒപ്പട് കഴിച്ച് പോകാം. ആക്കണേ ആ മൂലക്കല്ലേ, അങ്ങോട്ട് നോക്ക്. ആ അവിടെ തന്നെ. ആ ആയിക്കോട്ടെടി, ഇജ്ജെന്റെ വീടട്ടം പോലൊക്കെ ഒന്ന് ഇറങ്ങാൻ നോക്ക്. ആ ആ ആ ശരി ശരി, വെച്ചോ. ആ ഇത് കഴിഞ്ഞിട്ടേ ഞാൻ കിടക്കണ റൂമിലേ ആ കട്ടിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ട് മാറാല കയറിയിട്ട്, അതൊക്കെ ഒന്നെടുത്ത് തട്ടിക്കൊട്ടിട്ടോ.
ഉം എവിടക്കാ ഈ പാഞ്ഞു വരുന്നത്? ഇജ് എടുക്കണ പണി പോയി എടുക്ക് പെണ്ണേ. ഓ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, എന്താ പോലും ഇത്ര പറയാനുള്ളത്? ഇനി എന്തെങ്കിലും ഓന് പറയാനുണ്ടെങ്കിൽ എന്നോട് പറയട്ടെ, ഞാനല്ലേ ഇവിടെ ഇരിക്കണത്. അല്ലെങ്കിൽ ഓ എന്റെ ഫോണിക്ക് വിളിക്കട്ടെ. ഈ കാലം വരെ എന്റെ ഫോണിക്കല്ലേ വിളിച്ചിട്ടും പറഞ്ഞിട്ടുള്ളത്. ഇത് കല്യാണം കഴിഞ്ഞുള്ള സ്വഭാവമാണ്. ഇത് ഒന്നോ രണ്ടോ ആഴ്ച ഉണ്ടാകും, അത് കഴിഞ്ഞാൽ അതും കഴിയും.